ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ ഡേ 3 ആണ് കേട്ടോ. ഇന്ന് നമ്മൾ കട്ടൻ ചായ ഉപയോഗിച്ചിട്ടുള്ള ഒരു അടിപൊളി ഹെയർ പാക്കാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു ഹെയർ പാക്ക് എത്ര മുടികൊഴിച്ചിലുള്ളവർക്കും മുടികൊഴിച്ചിലൊക്കെ മാറ്റി മുടി നന്നായിട്ട് തഴച്ച് വളരാനും, എന്തൊക്കെ ചെയ്തിട്ട് മുടി വളരുന്നില്ല, മുടിയുടെ പ്രശ്നങ്ങളൊന്നും മാറുന്നില്ല, സ്പ്ലിറ്റൻസ് മാറുന്നില്ല, അതുപോലെ തന്നെ മുടി ഒട്ടും നീളം വയ്ക്കുന്നില്ല, മുടി കൊഴിച്ചിൽ മാറുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഓരോ പ്രശ്നങ്ങളും ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഹെയർ പാക്ക് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് അപ്ലൈ ചെയ്യുന്നതൊക്കെ നോക്കാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ഒരു കുട്ടി ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ ചാനലിൽ ഇതുപോലെ ഒരുപാട് ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ആ ഒരു ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഈ ഒരു പാത്രത്തിൽ ഈ ഒരു കപ്പിന് ഒരു അര കപ്പോളം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാത്രത്തിൻ്റെ അളവിനാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് ഒറ്റ തവണത്തെ ഒരു ഹെയർ പാക്കിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വെള്ളം ഞാൻ ഗ്യാസിനകത്തോട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിള വരാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. തിള വന്നതിന് ശേഷം നമ്മളിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് തേയിലപ്പൊടിയാണ് കേട്ടോ. ഈ ഒരു നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്തപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ കിച്ചണിലെ സാധനങ്ങൾ മാത്രമായിരിക്കും യൂസ് ചെയ്യുന്നതെന്ന്. അപ്പോൾ നമ്മുടെ കട്ടൻ ചായയാണ് ഉപയോഗിച്ചിട്ടാണ് കൂടുതലും ഹെയർ പാക്കുകൾ ചെയ്യാനായിട്ട് പോകുന്നത്. അതുപോലെ ഹെയർ ടോണറൊക്കെ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ പ്രധാനമായിട്ട് എടുക്കുന്നത് നമ്മുടെ കട്ടൻ ചായ, നമ്മുടെ തേയിലപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചലഞ്ചിൽ താല്പര്യമുള്ളവർ പങ്കെടുക്കുക. അപ്പോൾ ഞാനിതിനകത്തോട്ട് ഒരു 1.5 സ്പൂണോളം തേയിലപ്പൊടിയും 1.5 സ്പൂണോളം കോഫി പൗഡറും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. കോഫി പൗഡർ നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ മുടിക്ക് ബ്ലാക്ക് കളർ കൊടുക്കാനും നമ്മുടെ ഈ ഒരു തേയിലയും കാപ്പിപ്പൊടിയും ഒക്കെ നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും കാപ്പിപ്പൊടി നമ്മുടെ ഹെയറിന് നല്ല കളർ കൊടുക്കാനും അതുപോലെ തന്നെ കൊഴിച്ചിലൊക്കെ മാറാനും അകാല നരയൊന്നും വരാതിരിക്കാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് മുടി കൊഴിച്ചിൽ മാറുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രണ്ട് സാധനം മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേയിലയ്ക്ക് പകരമായിട്ട് ഗ്രീൻ ടീ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മുടെ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. തണുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം ഇതെടുക്കുക. ഒന്നുകിൽ അരിച്ചെടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ അരിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഈ ഒരു മട്ടെല്ലാം താഴെ ചെന്ന് കിടന്നോളും. അപ്പോൾ ഞാനിതൊന്ന് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാനായിട്ട് പോകുന്നത് ബീട്രൂട്ടാണ് കേട്ടോ. നമ്മൾ ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ ഹെയറിൻ്റെ ലെങ്ത്തിനും തിക്നെസ്സിനൊക്കെ അനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. എൻ്റെ ഒരു ഹെയറിൻ്റെ ലെങ്ത്തിനും തിക്നെസ്സിനൊക്കെ അനുസരിച്ചിട്ട് ഞാൻ ഈ ഒരു ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. ഒത്തിരി വലുതല്ല, ഒരു ഇടത്തരം ബീട്രൂട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഒരു ഹെയറിന് അത് മതി. ഇനി നമുക്കിതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു ചെറിയ പീസസ് ആക്കിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ടിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ മുടിക്ക് നരയൊന്നും വരാതിരിക്കാനും മുടി നല്ലൊരു കളറായിട്ടൊക്കെ കിടക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊട്ടും തന്നെ വെള്ളം ചേർക്കാതെ മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കുക. ആദ്യം ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം മാത്രം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു കട്ടൻ ചായയിൽ ആ ഒരു കട്ടൻ ചായയും കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് അതൊന്ന് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അരച്ചെടുത്തതിന് ശേഷം മാത്രം ബാക്കിയുള്ളതും കൂടിയിട്ട് ചേർത്തിട്ട് അരച്ചെടുക്കുക. ഇതിപ്പോൾ ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അരച്ചെടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ എത്രയാണോ നമുക്ക് ഈ ഒരു പാക്കിന് ആവശ്യമായിട്ട് വേണ്ടത്, ലൂസ് കൺസിസ്റ്റൻസി വേണ്ടത്, അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ആദ്യം ഞാൻ കുറച്ച് ഒഴിച്ചിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള നമ്മുടെ ഈ ഒരു കട്ടൻ ചായയും കൂടിയിട്ട് ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഉള്ളത്, ഒരല്പം ലൂസ് കൺസിസ്റ്റൻസിയിലാണ് ഉള്ളത്. ഇനി ഇത് നമുക്കൊരു തുണി ഉപയോഗിച്ചോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു നമ്മുടെ അരിപ്പ് ഉപയോഗിച്ചൊക്കെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ള സമയമാണ്. അപ്പോൾ ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്കൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള എളുപ്പത്തിൽ നമ്മുടെ കിച്ചണിലുള്ള സംഭവങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിന് മുൻപായിട്ട് എപ്പോഴും പറയുന്നത് പോലെ തന്നെ മുടിയിലുള്ള കെട്ടും ജടയൊക്കെ നന്നായിട്ടൊന്ന് ചീകിക്കളയുക. ചീകിക്കളഞ്ഞതിന് ശേഷം മാത്രം പാക്കൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ആദ്യം നമ്മൾ മുടിയുടെ കെട്ട് കളയുന്ന സമയത്ത് മുടിയുടെ താഴ്ഭാഗത്ത് നിന്ന് നന്നായിട്ട് ചീകി കെട്ടെല്ലാം നന്നായിട്ട് കളയുക. കളഞ്ഞതിന് ശേഷം മാത്രം പാക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഡ്രൈ ആയിട്ടുള്ള ഹെയറൊക്കെയാണ് നിങ്ങളുടെ എന്നുണ്ടെങ്കിൽ ഒരല്പം ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒന്നുകിൽ നിങ്ങൾ സ്കാൽപ്പിൽ ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം പാക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരല്പം ഓയിൽ നമ്മൾ ഈ ഒരു പാക്കിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു പാക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം മുടിയിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ സ്കാൽപ്പിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഒഴിച്ചിട്ട് മസാജ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, വളരെ കുറച്ച് മാത്രം എടുക്കുക. എന്നിട്ട് സ്കാൽപ്പിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഞാൻ ഓയിലൊന്നും അപ്ലൈ ചെയ്യുന്നില്ല, കാരണം അത്യാവശ്യം ഓയിൽ എൻ്റെ ഹെയറിലുള്ള കാരണം. മുടിയൊക്കെ നന്നായിട്ട് ചീകിയിട്ടതിന് ശേഷം ഞാൻ നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും പറ്റുന്ന രീതിയിൽ തന്നെ നന്നായിട്ടൊന്ന് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും തേച്ചതിന് ശേഷം മാത്രം നമ്മൾ ബാക്കിയുള്ളത് ലെങ്ത്തിൽ, ഹെയറിൻ്റെ ലെങ്ത്തിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കാനായിട്ടാണ് കുറച്ച് മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ബാക്കി ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തതിന് ശേഷം കുളിക്കുന്ന സമയത്താണ് കേട്ടോ ബാക്കി പാക്ക് മുഴുവനായിട്ട് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പാക്ക് നന്നായിട്ട് മസാജ് ചെയ്ത് സ്കാൽപ്പിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏതൊരു പാക്ക് ഇടുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് സ്കാൽപ്പിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഓയിലൊക്കെ ഇടാത്ത ഹെയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരല്പം ഓയിൽ തേച്ചതിന് ശേഷം മാത്രം ഈ ഒരു പാക്കൊക്കെ ഇട്ട് കൊടുക്കുക. അധികം ഡ്രൈ ആയിട്ടുള്ള പാക്കൊന്നുമല്ല എങ്കിലും ഒരല്പം ഓയിൽ ഇട്ടതിന് ശേഷം മാത്രം പാക്ക് ഇട്ട് കൊടുക്കുന്നതാണ് കുറേ കൂടി നല്ലത് കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും നന്നായിട്ട് ഈ ഒരു പാക്കൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു പാക്ക് എപ്പോഴൊക്കെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു 2 ദിവസമൊക്കെ യൂസ് ചെയ്താൽ മതിയാവും. അടുപ്പിച്ചടുപ്പിച്ചൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വാട്ടർ കൺസിസ്റ്റൻസി ഉള്ള ഹെയർ പാക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നീരിറക്കം, തൈറോയ്ഡ്, കോൾഡ് അങ്ങനെയൊക്കെ പ്രശ്നമുള്ളവരാണെങ്കിൽ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പാക്ക് നമ്മുടെ സ്കാൽപ്പിലും അതുപോലെ തന്നെ ഹെയറിൻ്റെ ലെങ്ത്തിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഒരു നെറ്റ് കയറിൻ്റെ ഒക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ നന്നായിട്ട് ഈ ഒരു പാക്കൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല കളറുള്ളതാണ് നമ്മുടെ ഈ ഒരു പാക്ക്.
അപ്പം നമ്മൾ ഡ്രസ്സിലൊന്നും വീഴാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ബീട്രൂട്ടിൻ്റെ കളറൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കുറച്ചൊന്ന് പോകാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ പാക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള പാക്ക് എന്ന് പറയുന്നത് ഞാൻ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കും. ഇപ്പം ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്ന കാരണം ഞാൻ ബാക്കിയുള്ള ഹെയർ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഹെയർ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല രീതിക്ക് മുടി കൊഴിച്ചിൽ മാറിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഹെയർ പാക്കുകളാണ് നമ്മൾ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഞാൻ ഇത്രേ തേക്കുന്നുള്ളൂ. ഇനി ബാക്കിയുള്ളത് ഞാൻ ഹെയറിൻ്റെ ലെങ്തിലായിട്ട് അതുപോലെ തന്നെ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കും. ഇനി മുടിയെല്ലാം കൂടി നന്നായിട്ട് കെട്ടി വയ്ക്കുക. ഒരുപാട് സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. മാക്സിമം ഒരു 10ഓ 15ഓ മിനിറ്റ് വെക്കുക. 15 മിനിറ്റൊക്കെ വെച്ചതിന് ശേഷം നോർമൽ വാട്ടറിൽ നമുക്ക് ഹെയർ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഷാമ്പു കണ്ടീഷണർ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ട്രൈ ചെയ്ത് നോക്കുക. വളരെ റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഹെയർ പാക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. നിങ്ങളത് ചെയ്ത് നോക്കിയിട്ട് കട്ടൻ ചായയുടെ സംഭവങ്ങളൊക്കെ ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും വ്യത്യാസം നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചലഞ്ചിൽ ഇതുവരെ ആരെങ്കിലും പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് പങ്കെടുക്കുക. എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റായിട്ട് ഇട്ട് തരിക കേട്ടോ. അപ്പോൾ അത്ര തന്നെയുള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഇതുപോലത്തെ ഹെയർ പ്രോബ്ലംസൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ ആരെങ്കിലും നമ്മുടെ കുട്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടൊന്നും വിട്ടു പോകരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീണ്ടും നമുക്ക് ആ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ ഡേ 4 കാണാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സപ്പോർട്ട് ചെയ്യാനായിട്ടൊന്നും വിട്ടു പോകരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോഴേ തന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you.